നമസ്കാരം. ഫാമിലി പേഴ്സൺസ് മാത്രം തിരിഞ്ഞു നോക്കിയിരുന്ന മാരുതിയുടെ ഒരു കാറിന് ഇപ്പോൾ ജനപ്രീതി ഏറുകയാണ്. യൂത്തും ഫാമിലിയും ഒരുപോലെ തന്നെ ഈ ഒരു വാഹനം വാങ്ങാൻ തല്ലുകൂടുകയാണെന്ന് പറഞ്ഞാലും തെറ്റില്ല. മൈലേജ് കൊണ്ടും ആ വിലയ്ക്ക് കിട്ടുന്ന ഫീച്ചറുകൾ കൊണ്ടും പ്രായോഗികത കൊണ്ടും ശ്രദ്ധേയമായ ഒരു വാഹനമാണ് മാരുതിയുടെ celerio. ഇപ്പോൾ ആ ഒരു വാഹനത്തോട് പ്രിയം കൂടിയിരിക്കുകയാണ് പലർക്കും. അതിന് തെളിവാണ് കഴിഞ്ഞിടയ്ക്ക് കാറിന്റെ വിൽപ്പനയിലുണ്ടായ വർധനവ്. 2025 ഫെബ്രുവരി മാസത്തെ കണക്കുകളിൽ മാരുതി സുസുക്കിയുടെ കോമ്പാക്ട് ഹാച്ച്ബാക്ക് ശ്രദ്ധേയമായ വിൽപ്പന വളർച്ചയാണ് കൈവരിച്ചിരിക്കുന്നത്. പോയ മാസത്തെ 28 ദിവസത്തിൽ കാർ വാങ്ങാനെത്തിയത് ഏതാണ്ട് 4500-ഓളം ആളുകളാണ്. 2024 ഫെബ്രുവരിയിൽ വിറ്റ 3500 യൂണിറ്റുകളിൽ നിന്ന് വിൽപ്പനയിൽ 20 ശതമാനത്തോളം വർധനവാണ് മാരുതി സുസുക്കി സെലേറിയോയ്ക്ക് കൈവരിക്കാനായത്. ഇന്ത്യൻ വിപണിയിൽ കാറിന്റെ വർദ്ധിച്ചു വരുന്ന ജനപ്രീതിയാണ് ഈ കണക്കുകൾ എടുത്തു കാണിക്കുന്നത്. വാർഷിക വളർച്ച കൈവരിക്കുന്നതിനൊപ്പം തന്നെ സെലേറിയോയുടെ പ്രതിമാസ വിൽപ്പനകളിലും ഗണ്യമായ വർധനവുണ്ടായിട്ടുണ്ടെന്നതും ശ്രദ്ധേയമാണ്. 2025 ജനുവരിയിലെ 1954 യൂണിറ്റുകളിൽ നിന്ന് 2025 ഫെബ്രുവരിയിൽ 4226 യൂണിറ്റുകളായി വിൽപ്പന ഉയർന്നിട്ടുണ്ട്. ഇത് 53.76% വളർച്ചയാണ് കാണിക്കുന്നത്. അടുത്തിടെ 6 എയർ ബാഗുകളുമായി ഹാച്ച് ബാക്കിനെ പരിഷ്കരിച്ചതാകാം വിൽപ്പന കുതിച്ചു കയറാൻ കാരണമായിരിക്കുന്നത്. ഈയൊരു സമീപനം തന്നെയാണ് യൂത്തിനെയും ആകർഷിക്കാൻ ശ്രദ്ധേയമായത്. പ്രത്യേകിച്ച് യൂത്തൊക്കെയാണ് ഇപ്പോൾ സേഫ്റ്റി കൂടി പരിഗണിക്കുന്നത്. വാഹനമെടുക്കുമ്പോൾ ഫീച്ചറുകൾ മാത്രമല്ല, അതിനൊപ്പം തന്നെ അത്യാവശ്യമായി വേണ്ടതാണ് സേഫ്റ്റിയും. അതും ഇപ്പോൾ കൃത്യമായി പരിഗണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ കച്ചവടം വളരെ കൂടിയിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. ഇതുകൂടാതെ എല്ലാ യാത്രക്കാർക്കും 3 പോയിന്റ് സീറ്റ് ബെൽറ്റുകളും സ്റ്റാൻഡേർഡ് ഫീച്ചറായി ഹാച്ച് ബാക്കിൽ ഒരുക്കിയിട്ടുണ്ട്. 6 എയർ ബാഗുകൾ സ്റ്റാൻഡേർഡായി വാഗ്ദാനം ചെയ്യുന്ന ഇന്ത്യൻ വിപണിയിലെ ഏറ്റവും കുറഞ്ഞ വിലയുള്ള ഹാച്ച് ബാക്കാണ് celerio. നേരത്തെ ഹ്യുണ്ടേ ഗ്രാൻഡ് i10 NIOS ആയിരുന്നു ഈ കിരീടത്തിന് അർഹമായിരുന്നത്. സെലേറിയോയുടെ എല്ലാ വകഭേദങ്ങളിലും 6 എയർ ബാഗുകൾ സജ്ജീകരിക്കാനുള്ള മാരുതി സുസുക്കിയുടെ തീരുമാനം നിർണായകമായതിൽ കമ്പനിക്ക് സന്തോഷിക്കാൻ വകയുണ്ട്. LXi, VXi, ZXi, ZXi plus എന്നിങ്ങനെ 4 വേരിയന്റുകളിൽ വരുന്ന പുതിയ സെലേറിയോയ്ക്ക് 5,64,000 രൂപ മുതൽ 7,37,000 രൂപ വരെയാണ് എക്സ് ഷോറൂം വിലയായിട്ട് മുടക്കേണ്ടി വരിക. സുസുക്കിയുടെ മോഡുലാർ ഹാർടെക് പ്ലാറ്റ്ഫോമിൽ നിർമ്മാണം പൂർത്തിയാക്കിയിരിക്കുന്നതിനാൽ തന്നെ നല്ല മൈലേജും പെർഫോമൻസും എല്ലാം കാറിന് കിട്ടുന്നതാണ്. 1.0 litre K series petrol എഞ്ചിനാണ് മാരുതിയുടെ കോമ്പാക്ട് ഹാച്ച്ബാക്കിന് തുടിപ്പേകുന്നത്. 5 സ്പീഡ് മാനുവൽ അല്ലെങ്കിൽ AMT transmission ഓപ്ഷനുകളുമായി സെറ്റ് ചെയ്തിരിക്കുന്ന കെ സീരീസ് എഞ്ചിന് 66 BHP പവറിൽ പരമാവധി 89 NM torque വരെ ഉൽപ്പാദിപ്പിക്കാനും ശേഷിയുണ്ട്. ഇതുകൂടാതെ CNG bi fuel compressed natural gas, അതായത് CNG ഓപ്ഷനിലും celerio വാങ്ങാൻ സാധിക്കുന്നതാണ്. എന്നാൽ എല്ലാ കാറുകളിലേതും പോലെ CNGയിൽ ഓടുമ്പോൾ പെർഫോമൻസിൽ കുറവുണ്ടാകുമെന്ന് ഒരു ചെറിയൊരു പോരായ്മ മാത്രമേ ഉള്ളൂ.
CNGയിൽ കാറിന് 56 BHP പവറിൽ 82.1 NM torque വരെ ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കും. ഈ സെഗ്മെന്റിലെ ഏറ്റവും ഇന്ധനക്ഷമതയുള്ള കാറുകളിൽ ഒന്നായിട്ട് മാരുതി സുസുക്കി celerio വിശേഷിപ്പിക്കാം. പെട്രോൾ മാനുവൽ ലിറ്ററിന് 24.8 കിലോമീറ്റർ വരെയും പെട്രോൾ AMTക്ക് 25.75 കിലോമീറ്റർ വരെയും മൈലേജാണ് സെലേറിയോയിൽ അവകാശപ്പെടുന്നത്. അതേസമയം CNG variant ഒരു കിലോയ്ക്ക് 32.85 കിലോമീറ്റർ ഇന്ധനക്ഷമതയും നൽകുമെന്നാണ് കമ്പനി പറയുന്നത്. ഫീച്ചറുകളിലും അത്ര മോശമൊന്നുമല്ല celerio. Apple CarPlay, Android Auto എന്നിവ സപ്പോർട്ട് ചെയ്യുന്ന 7 inch touch screen infotainment system, keyless entry, push button start stop തുടങ്ങിയ മോഡേൺ ഫീച്ചറുകളാൽ സമ്പന്നമാണ് മാരുതിയുടെ ഈ ഒരു വാഹനം. സേഫ്റ്റിയിലേക്ക് വരികയാണെങ്കിൽ ആറ് എയർ ബാഗുകൾ, ത്രീ പോയിന്റ് സീറ്റ് ബെൽറ്റുകൾ, EBD ഉള്ള ABS, electronic stability control, hill hold assist എന്നിവയെല്ലാം തന്നെ ഈ ഒരു കുഞ്ഞൻ കാറിൽ വരുന്നുണ്ട്. എന്തായാലും കൊടുക്കുന്ന പൈസയ്ക്ക് മുതലാണ് ഈ കാർ എന്ന കാര്യത്തിൽ തർക്കമില്ല. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പ്രായോഗികമായി ചിന്തിക്കുന്നവർക്ക് ഏറ്റവും മികച്ച ഓപ്ഷനാണ് celerio. അവിടെ യൂത്ത് എന്നോ ഫാമിലി എന്നോ ഒന്നുമില്ല. ഈ കാശ് കൊടുത്ത അത്യാവശ്യം സേഫ്റ്റിയും കുഴപ്പമില്ലാത്ത ഫീച്ചറുകളുള്ള കാർ നോക്കുകയാണെങ്കിൽ ഏറ്റവും നല്ല ഒരു ഓപ്ഷൻ തന്നെയാണ് മാരുതിയുടെ celerio എന്ന് പറയാം.